ആയിരത്തോളം ഓട്ടോറിക്ഷകളാണ് നമ്മുടെ മണ്ണാർക്കാട് ഒരു ഓട്ടോ ഇല്ലാതെ പ്രതീക്ഷകളുമായിട്ട് ഇപ്പൊ ആരെങ്കിലും കയ്യാട്ടും ഇപ്പൊ ആരെങ്കിലും വിളിക്കും എന്ന് പറഞ്ഞിട്ട് ടൗണിലൂടെ നടന്നുകൊണ്ടേ ഇരിക്കണേ, കറങ്ങിക്കൊണ്ടേ. ഏതെങ്കിലും സഖാക്കൾ വന്നിട്ട് എന്നെ തല്ലിക്കൊന്ന എനിക്കൊരു പ്രശ്നമില്ല, ആരും കേസ് കൊടുക്കൂല, ഒരു തലത്തിലും ഒരു കേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ. ഒന്നാമത് എന്താ അറിയോ, ജീവിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം. ഇനിയിപ്പോ ആത്മഹത്യ ചെയ്യാത്ത എന്താ അറിയോ ആരും, ഇനി അഥവാ എങ്ങാനും ജീവൻ വന്നു കഴിഞ്ഞാ ചിലപ്പോ അതായത് നമ്മളെ ആകർഷിക്കാൻ കഴിയാത്ത വസ്തുക്കളെ, പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ സ്ത്രീ സൗന്ദര്യത്തെ, അത് നോക്കിയിട്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇപ്പൊ വാഹനം ഓടിക്കണേ. എന്താ നടത്തം, എന്താ സൈസ്, എന്താ ലെവല്. അത് ചിലപ്പോ ഇന്ന് പേപ്പറിൽ കണ്ടൊരു കാഴ്ച, മദ്യ കമ്പനി മദ്യത്തിനെതിരെ. അപ്പോ ഇന്ന് നമുക്ക് മദ്യത്തിനെ കുറിച്ച് പറഞ്ഞാലോ. അതായത് മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിന്ദുവാണ് ശരിക്ക്, കേന്ദ്ര ബിന്ദു എന്നൊക്കെ പറയില്ലേ. അതല്ല ഞാൻ പറയണത് നമ്മളെ കള്ള് ചെത്തുകാരൻ ഗോപാലൻ നായർ, അതറിയോ നിങ്ങൾക്ക്? കള്ള് ചെത്തുകാരൻ ഗോപാലൻ നായർ അറിയോ? സത്യം പറഞ്ഞാൽ ഞാനും അറിയില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് ഓരോ വിഷയങ്ങൾ നമ്മൾ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോണത്. അപ്പോ നാട്ടിലുണ്ടായൊരു കഥയാണ്, വർഷങ്ങൾ മുന്നേ കേട്ടോ, കുറേ വർഷങ്ങൾ മുന്നേ. അത് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ തമാശ പറയുമ്പോ ഓരോ ആൾക്കാർ ഇങ്ങനെ ഓർമ്മയിൽ കൊണ്ടുവരും. അപ്പൊ പണ്ട് ഈ പിന്നെ കേരള ബീവറേജ് ഒന്നും ഇല്ലല്ലോ, അതൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി ആ ഭാഗത്തൊക്കെയാണ് അധികം ഉള്ളത്. കാരണം ഇത് ഏകദേശം 90-80 കാലത്താണ്. അപ്പൊ പട്ടച്ചാരായാണ് അന്ന് ഫുള്ള്. നമ്മളെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അധികം പട്ടച്ചാരായാവും. അന്ന് കള്ളിന്റെ ഇറക്കുമതി ഇല്ല കാര്യമായിട്ട്, പട്ടച്ചാരായം മാത്രമാണ് അന്ന്. അപ്പോ നാട്ടില് ഇതേമാതിരി എക്സൈസുകാർ വന്നു. എക്സൈസുകാർ വന്നിട്ട് പിന്നെ പിടിച്ചു. അപ്പോ കൂട്ടുപ്രതികൾ 2-3 ആൾക്കാരുണ്ട്. അപ്പൊ ആദ്യം മകനെയാണ് പിടിച്ചത്. മകനെ പിടിച്ചപ്പോ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോ എക്സൈസുകാർ ചോദിച്ചു, ഇത് നിങ്ങളെ ആരാണ്? അത് നിന്റെ മകനാണ് പറഞ്ഞു. ആ എന്നാ അച്ഛനും കൂടി കയറിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഇയാള് പറഞ്ഞു അത് വകയിലൊരു മകനാണ് പറഞ്ഞു. ആ എന്നാ കുഴപ്പമില്ല, വകയിലെ അച്ഛനും കൂടി കയറിക്കോ പറഞ്ഞു. അവസാനം ഇയാളെ കൊണ്ടുപോകുന്ന ഉറപ്പായപ്പോ ഇയാള് പറയാണ്, ആ നായനെ ഞാൻ അറിയേയില്ല പറഞ്ഞു.
ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു കോമഡി കേട്ടോ, പഴയ കോമഡിയാണ്. അപ്പോ ഇന്നിപ്പോ നമ്മുടെ മുഖ്യമന്ത്രി എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടാവും എന്താണ് പറഞ്ഞതെന്ന്. ശരിക്കും മൂപ്പർക്കൊന്നും ജനങ്ങളോടുള്ള ഒരു താല്പര്യമില്ല. മൂപ്പർക്ക് മൂപ്പര ഒറ്റ കാര്യം മാത്രം, ഒറ്റ ചിന്ത, പണം. ജനങ്ങളെ, പൊതുജനങ്ങളെ മദ്യ ലഹരിയിലാക്കിയിട്ട്, ഇല്ല പൊതുസമൂഹത്തെ, ചെറുപ്പക്കാരികളായ യുവതി യുവാക്കളെ ജോലിയൊന്നും നൽകാതെ. ഇപ്പൊ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 1000-ഓളം ഓട്ടോറിക്ഷകളാണ് നമ്മുടെ മണ്ണാർക്കാട് ഒരു ഓട്ടോ ഇല്ലാതെ പ്രതീക്ഷകളുമായിട്ട് ഇപ്പൊ ആരെങ്കിലും കയ്യാട്ടും, ഇപ്പൊ ആരെങ്കിലും വിളിക്കും എന്ന് പറഞ്ഞിട്ട് ടൗണിലൂടെ നടന്നുകൊണ്ടേ ഇരിക്കണേ, കറങ്ങിക്കൊണ്ടേ ഇരിക്കണേ. ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ ഒരു എന്താ പറയാ, ഒരു ആചാരമായിട്ട് എടുക്കാൻ പറ്റുമോ, അനുഷ്ഠാനമായിട്ട് എടുക്കാൻ പറ്റുമോ? അതൊക്കെ നമ്മൾ മുഖ്യമന്ത്രിനെ തന്നെ പറയാൻ പറ്റുള്ളൂ. മുഖ്യമന്ത്രി മൂപ്പർക്ക് വേറെന്തോ ചിന്തയാണ്, അതാ. അല്ലാതെ നമ്മുടെ കേരളത്തില് കൃഷി വേണമെന്നും പിന്നെ നല്ല രീതിയിൽ ജീവിക്കണമെന്നും ഒന്നും മൂപ്പർക്ക് അറിയില്ല. ഞാൻ ഇത് പറയണെന്താ അറിയോ, മൂപ്പരെന്നെ എങ്ങനെ പറയണെന്താ അറിയോ, ഏതെങ്കിലും സഖാക്കൾ വന്നിട്ട് എന്നെ തല്ലിക്കൊന്ന എനിക്കൊരു പ്രശ്നമില്ല, ആരും കേസ് കൊടുക്കൂല, ഒരു തലത്തിലും ഒരു കേസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ. ഒന്നാമത് എന്താ അറിയോ, ജീവിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. ഇനിയിപ്പോ ആത്മഹത്യ ചെയ്യാത്ത എന്താ അറിയോ, ആരും ഇനി അഥവാ എങ്ങാനും ജീവൻ വന്നു കഴിഞ്ഞാ ചിലപ്പോ അതിന്റെ പേരിൽ കേസും കൊണ്ടാൻ വേണ്ടിയാവും, അല്ലേലേ പണിയും തൊഴിലുമില്ല. അപ്പോ ഇനിയിപ്പോ അതൊന്നും വേണ്ടാച്ചിട്ടാണ് ഇവര് ഇങ്ങനെ ആത്മഹത്യയും ചെയ്യാതെ ഒരു എന്താ പറയാ സമാധിയായിട്ടുള്ള ജീവിതത്തിൽ കൂടെ നടക്കുന്നത്. അപ്പോ ഈ ബ്ലോക്ക് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ്. അല്ലാതെ ഓരോ ആൾക്കാർ ഇപ്പൊ ഒരു ബസ് ഇതിൽ മൊത്തത്തില് ഒരേ ലൈനില്, ഒരേ ട്രാഫിക് ലൈനില് ഒരു വണ്ടിയിൽ കുടുങ്ങി കരുതിയ ബാക്കത്തോൻ എന്താ കരുതിയോ, മുന്നിൽ പോവാൻ വഴിയുണ്ടെന്ന്. അപ്പൊ ഓനിങ്ങനെ പോവും, അത് തിരക്കുള്ളവർ കേട്ടോ, ഞാൻ ബസ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ പിന്നാലെ കുറെ മറ്റേ ഈച്ചകള് പാറില്ലേ ഏതിന്റെ പിന്നാലെ, അപ്പൊ അതേപോലെ ഈച്ചകൾ ഇങ്ങനെ പോവും. അങ്ങനെ മൊത്തത്തിൽ ബ്ലോക്ക് ആവും. അപ്പൊ ഇതിന് സമയം വൈകിക്കൊണ്ടേ ഇരിക്കും തോറും വാഹനങ്ങൾ ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടേ ഇരിക്കല്ലേ, ഒന്നൊക്കെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള ബ്ലോക്ക് ഇവിടെ ഉണ്ടാവും. പിന്നെ കുറെയൊക്കെ ആവശ്യമില്ലാത്ത ബ്ലോക്കും എന്റെ പള്ളി ഉണ്ടാക്കുന്നുണ്ട്. ജീവിതമൊക്കെ കഷ്ടപ്പാടാണോ, കഷ്ടപ്പാടാണ്. നമ്മൾ കരുതും ആ പോണവരും വരുന്നവരൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നടക്കണത്. ഏയ് അല്ല, ആർക്കും ഒരു എന്താ പറയാ ഈ പൊതുജന താല്പര്യ കക്ഷിയല്ല, അല്ല താല്പര്യമില്ലായ്മ എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് ശരിക്ക്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആരും നിർത്തില്ല, വേഗം പോവും. എന്നിട്ടും അവിടെ നിർത്തും. കണ്ടോ, ഒന്ന് നിർത്തിയാ മതി. അപ്പൊ നമ്മള് കണ്ടിട്ടുണ്ട്. അതെന്തറിയോ, സ്വന്തം കണ്ണുകള് മറ്റുള്ള സൗന്ദര്യമുള്ള വസ്തുവിന്റെ മേലെയാണ് ഓരോ ആൾക്കാരും നടക്കുന്നത്. കാരണം കൂടുതലും ഈ പിന്നെ ഡ്രൈവിംഗ് മെച്യൂരിറ്റി പറഞ്ഞ ഡ്രൈവിംഗ് മെച്യൂരിറ്റി മെത്തേഡ് എന്താ അറിയോ, പിന്നെ അതായത് നമ്മളെ ആകർഷിക്കാൻ കഴിയാത്ത വസ്തുക്കളെ, പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ സ്ത്രീ സൗന്ദര്യത്തെ, അത് നോക്കിയിട്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇപ്പൊ വാഹനം ഓടിക്കണേ. എന്താ നടത്തം, എന്താ സൈസ്, എന്താ ലെവല്. അത് ചിലപ്പോ അവരൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. ഇതൊക്കെയാണ് ഇപ്പത്തെ ഓരോ ട്രെൻഡിങ്. പിന്നെ ഒരു പിന്നെ സൈഡിക്ക് നീങ്ങുമ്പോ, സൈഡിക്ക് മാറുമ്പോ ഒരു ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞ സംഭവം ഇടില്ല. അപ്പൊ വരുന്നവൻ എന്താ കരുതുക? അതൊക്കെ നാണം കെട്ട പരിപാടി. അപ്പൊ ഞാൻ പെടുന്നല്ലാട്ടോ പറഞ്ഞു, നമ്മളും ചില സമയത്ത്, പക്ഷെ എപ്പോഴും ഇത് ചെയ്യണ ശരിയല്ല. എപ്പോഴെങ്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിയാക്കാം. എപ്പോഴും ഒരേ പ്രവൃത്തി നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോ അത് എന്താ പറയാ, ഇനിയൊക്കെ ശക്തമായ ട്രാഫിക് പരിഷ്കരണം കൊണ്ടുവരണം. ശരിക്കും ഞാൻ പറയാം, ശക്തമായിട്ട് നമ്മളെ സൗദി അറേബ്യയിലേക്ക് ട്രാഫിക് പരിഷ്കരണം കൊണ്ടുവരണം. എന്നാലാണ് ശരിക്ക് ഡ്രൈവിങ് എന്താന്ന് ഇവർക്ക് പഠിയുള്ളൂ. അല്ലാതെ ഇവര് വണ്ടി എടുത്ത് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ, ഒരു അന്തമല്ല. പിന്നെ എന്താ അറിയോ, കൂടുതൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിനെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. കാരണം അവർക്ക് ഇതിന്റെ എല്ലാ ABCD അറിഞ്ഞിട്ടും അവർ ഈ ഡ്രൈവിങ് പഠിക്കാൻ വരുന്നവരെ ഇവര് പറഞ്ഞു കൊടുക്കുന്നില്ല. നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കാത്തതിന്റെ മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണ്. രണ്ട് കൂട്ടരുടെ അടുത്തുണ്ട്. നത്തോലി മുതല് അല്ലെങ്കിൽ പരൽമീനുകൾ മുതല് വമ്പൻ സ്രാവുകള് നീന്തി കളിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ മണ്ണാർക്കാട്. അപ്പോ നമ്മള് നമ്മളെ ശ്രദ്ധിച്ച് പോയിട്ടുണ്ടെങ്കിൽ അപകടങ്ങള് ഒരുപാട് കമ്മിയാവും. ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കുക എന്നും കൂടി ഉണ്ട് കേട്ടോ ഇതില്. ആ മനസ്സിലാക്കലും കൂടിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശ്രദ്ധ. ഞാൻ പ്രത്യേകിച്ച് വാഹനങ്ങളെ കാര്യമാണ് പറഞ്ഞത്. ആ അപ്പൊ അല്ല, പെരിന്തൽമണ്ണ പറഞ്ഞിരുന്നു.
അല്ല, പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ പാസ്സായി കൊടുത്തിട്ട് മൗലാനേന്ന്.
അതെ.
ആ.
ആ.
ഇവിടെ കാഞ്ഞിരപ്പുഴ കൊടുന്ന് കടത്തി. കാരണം എല്ലായിടും ട്യൂബാകുമ്പോ ഞങ്ങൾക്ക് പെട്ടെന്നൊരു പേടി.
അതെ.
ഇപ്പൊ ശീലായി. അപ്പൊ ഇനി ഞായറാഴ്ച ഇവിടെ കൊണ്ടുവരാൻ കിട്ടാ.
കുഴപ്പമില്ലല്ലേ? അല്ല, ഭക്ഷണം കഴിക്കലും ഇതൊക്കെ ഉണ്ടോ?
ഒക്കെ ട്യൂബാ.
അതെ.
ഭക്ഷണത്തിന്, മൂത്രത്തിന്, പിന്നെ അക്കോസ്റ്റമി ചെയ്തിട്ടുണ്ട് ചങ്കിൽ. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ മൂപ്പര് സ്വയം ഇറക്കാൻ തുടങ്ങണം, എന്നാലേ എടുക്കുള്ളൂ.
ഇത് മതി, ഇത് മതി. ബാക്കി ചായ കുടിച്ചോ.